ടെക്നിക്കലി അറിയുന്ന ഒരാൾക്ക് കൂടുതലൊരു നല്ല നടനാവാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയല്ല, ഇങ്ങനെ ചോദ്യം ഇതല്ല, നമ്മളെല്ലാ സൈഡും അറിയുമ്പോൾ.
എല്ലാ സിനിമയിലെ എല്ലാ സൈഡും അറിഞ്ഞിരിക്കുക എന്നുള്ളൊരു നടന്റെ അതിന് ഉദാഹരണമാണ് മമ്മൂക്ക അല്ലെ?
ഇപ്പൊ മാഡം, ഞാൻ ഇന്ററപ്റ്റ് ചെയ്യട്ടെ? ഈ പറയുന്ന അഷ്കർ ഇവിടെ അല്ലാണ്ട് ഇവിടെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോൾ ആ ഇതിൽ ആ ഫ്രെയിമിൽ വരണം, ഇതിന്റെ അകത്ത് ഈ ലെൻസാണ്, ഇപ്പോൾ ഇവിടെ നിന്നാൽ എന്നെ കഴിയും ലൈറ്റ് ക്യാച്ച് ചെയ്യണം എന്നാ അത്. കാരണം സിനിമ ടെക്നിക്കൽ ആർട്ടാണല്ലോ. ഈ സിനിമ എന്ന് പറയുന്ന സ്റ്റേജ് പോലെ അല്ലല്ലോ. സ്റ്റേജിലാണെങ്കിലും നമ്മളാണ് ലൈറ്റ് വെച്ച്, ഇത് ടെക്നിക്കലാണ്. അപ്പോൾ
നമ്മളെല്ലാ സൈഡും ലൈറ്റ് ക്യാച്ച് ചെയ്യണം, മൂവി മൂവ്മെന്റ്സ് അറിയണം, ക്യാമറ അത് അറിഞ്ഞ് എല്ലാവരും അറിഞ്ഞറിഞ്ഞ് പലർക്കും പല, ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ചോദിക്കാൻ ബുദ്ധിമുട്ടുള്ള പലരും ഉണ്ടാവും. നമ്മൾ പലരും ചോദിക്കും, ചിലർ ചോദിക്കത്തില്ല. എനിക്കെല്ലാം അറിയാമെന്നുള്ള ചിന്തകളുണ്ട് പലരും ഉണ്ടാവും. പക്ഷേ ചില കാര്യങ്ങൾ ഇൻവോൾവ് ആയ ഏറ്റവും കൂടുതൽ ഉദാഹരണം എന്ന് പറയുമ്പോൾ എന്റെ അമ്മാവനെ കണ്ടിട്ട് ഞാൻ പറയാം. അദ്ദേഹം ഏറ്റവും കൂടുതൽ ലെൻസ് ഉപയോഗിച്ചതും കഴിഞ്ഞ ദിവസം നിങ്ങളെപ്പോലെ ഇപ്പോൾ ഈ മീഡിയയുടെ ഫസ്റ്റ് പരിപാടി കൊണ്ടുവന്നത് മമ്മൂക്കയാണ്, മനോജ് കെ ചേട്ടൻ എന്ന് പറയുന്നുണ്ടായിരുന്നു. സുർമ വീഡിയോ എന്ന് പറയും. ലൊക്കേഷനിൽ പോയിട്ട് ബൈറ്റ് എടുക്കുക. ഫസ്റ്റ് മമ്മൂക്കയാണ് പരിപാടി ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
അങ്ങനെ അതിന്റെ ആ വീഡിയോ അദ്ദേഹമാണ് ഓരോ ലൊക്കേഷനിൽ പുള്ളിയുടെ സുർമ വീഡിയോ എന്ന് പറഞ്ഞ പുള്ളിയുടെ അനിയന്മാരും ഇബ്രാഹിം കുട്ടി അവരൊക്കെ കൂടെ രഞ്ജി പണിക്കർ സാറുണ്ടായിരുന്നു, രഞ്ജി പണിക്കർ, ഇവരാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്.
വീഡിയോ മാഗസിൻ.
അതിന്റെ ബാലൻസാണ് നിങ്ങൾ. അപ്പോൾ അവരൊക്കെ എവിടെയോ പരിപാടികൾ തുടങ്ങിയിട്ടാണ് ഇപ്പം നമുക്ക് വേറെ ലെവലിലെത്തിയില്ല.
ഇവർക്കതൊക്കെ ഇത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ഇപ്പോൾ അഭിനയിച്ച് പോയാൽ പറ്റും. എന്തിന് ഇതിന്റെ പുറകെ നിൽക്കാൻ നിൽക്കുന്ന, ഇത് ക്യാമറ മേടിക്കണം, ഇതിന്റെ പുറകെ നിൽക്കണം, അയാൾക്ക് കോർഡിനേറ്റ് ചെയ്യണം, എന്തിനാ? ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ്.